ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 29-ാമത്തെ തിരുവചനം. ഒരു ചെകിടത്തടിക്കുന്നവന് മറ്റേ ചെകിടുകൂടി കാണിച്ചു കൊടുക്കുക, മേലങ്കി എടുക്കുന്നവന് കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്നും തടയരുത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഒട്ടും എളുപ്പമല്ലാത്ത മറ്റൊരു തിരുവചനം, തീർത്തും പ്രാക്ടിക്കൽ അല്ല എന്ന് നമുക്ക് പറയാവുന്ന യേശുവിൻ്റെ ഒരു ആവശ്യം. എന്നാൽ അവൻ പറഞ്ഞ ഈ കാര്യങ്ങൾ അവനെ കേൾക്കുന്ന അവൻ്റെ ശിഷ്യന്മാർ പിന്നീട് സ്വയം ഏറ്റുവാങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. തൻ്റെ ശിഷ്യന്മാരുടെ ആ സഹനമാണ് ഇന്ന് നാം ഓരോരുത്തരെയും ഈ വചനം കേൾക്കുവാനും സത്യവേദ പുസ്തകം നമ്മുടെ കയ്യിലിരിക്കുവാനും നസ്രായൻ്റെ ഒരു ഫോളോവറായി നാം ഓരോരുത്തരെയും ആക്കി തീർത്തത് എന്ന് നമുക്കോർക്കാം. മരത്തിൽ മൂന്നാണിയിൽ 3 മണിക്കൂർ നഗ്നനായി കിടന്ന് ജീവൻ വെടിഞ്ഞവൻ്റെ സുവിശേഷം പ്രസംഗിച്ച് അവൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റത് കണ്ട് അത് ലോകത്തോട് വിളിച്ചു പറയുവാൻ വെമ്പുന്ന യേശുവിൻ്റെ ശിഷ്യന്മാർ. 300ഓളം വർഷങ്ങൾ അവൻ്റെ ഓരോ സ്നേഹിതനും നസ്രായൻ്റെ ഓരോ ശിഷ്യനും അനുഭവിച്ച ദണ്ഡനങ്ങൾ, ഉപദ്രവങ്ങൾ, രക്തസാക്ഷിത്വ മരണം, അതെല്ലാം ലോകത്തിൻ്റെ നാനാ ദിക്കിലേക്കും നസ്രായൻ എന്ന ഏക രക്ഷിതാവിനെ അനേക കോടി ജനങ്ങളിലേക്ക് എത്തിച്ചുവെങ്കിൽ നമ്മിൽ പലരും അനുഭവിക്കുന്ന ഈ നല്ല സമയം. എന്താണ് ഈ നല്ല സമയം? നമ്മുടെ ഉടുതുണി പറിച്ചു കളയുവാൻ ആരും വരാത്ത, നമ്മുടെ വസ്തുവകകൾ കൊള്ളയടിക്കാനും അടിച്ചു തകർക്കാനും ആരും വരാത്ത സാഹചര്യമുള്ള നല്ല സമയം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മറ്റേ ചെകിട് അടിക്കുവാനായി കാണിച്ചു കൊടുത്തില്ലെങ്കിലും, നമ്മുടെ രണ്ടാമത്തെ കുപ്പായം കൊടുത്തില്ലെങ്കിലും, ഇപ്പോഴും ലോകത്തിൻ്റെ ചില കോണുകളിലെങ്കിലും, ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ ആ ഉപദ്രവങ്ങൾക്ക് ഇരയാകുന്നവരെ ആശ്വസിപ്പിക്കാൻ, അവരെ ഉടുപ്പിക്കാൻ, അവരുടെ വിശപ്പടക്കുവാൻ, അവർക്ക് അവരുടെ നഷ്ടപ്പെട്ട എല്ലാറ്റിൽ നിന്നും എന്തെങ്കിലുമൊക്കെ അവർക്കായി ഒരുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നമുക്കുള്ളത് നമ്മിൽ നിന്നും തട്ടിയെടുക്കുവാനും നമ്മുടെ ചെകിടത്തടിക്കുവാനും നമ്മെ ഉപദ്രവിക്കുവാനും ആരും ശ്രമിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിലും ഉപരിയായി നമ്മിൽ ഇടയ്ക്കെല്ലാം തലപൊക്കുന്ന ദുഷ്ടാത്മാവിൻ്റെ പ്രേരണയാൽ അറിഞ്ഞോ അറിയാതെയോ ആരെയെങ്കിലും ഉപദ്രവിക്കുകയോ അന്യായമായി ആരുടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ തട്ടിയെടുക്കുകയോ നമ്മുടെ സ്വന്തമായവരുടെ തന്നെ വസ്തുവകകൾ അന്യായമായി കയ്യിൽ വയ്ക്കുവാനോ നമ്മിലുള്ള ദുഷ്ടാത്മാവ് ഇടവരുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.